കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും AC, non AC സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala hotel and restaurant association Wandoor unit വാർഷിക ജനറൽ ബോഡി യോഗം ഷറഫിയ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ.ടി. രഘു ഉദ്ഘാടനം ചെയ്തു.
ഏറെ വില വർദ്ധിപ്പിച്ച്, വില വർദ്ധിച്ച് നമുക്ക് ഇന്ന് ഒന്നും എടുത്തു വയ്ക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. എല്ലാ ചെലവുകളും കഴിഞ്ഞ് വീട്ടിലേക്ക് ഇത് ഒഴിഞ്ഞ കൈകളുമായി മടങ്ങിപ്പോകേണ്ട അവസ്ഥയാണ് ഇന്ന് ഓരോ കച്ചവടക്കാരും. എന്നിരുന്നാലും നമ്മളതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് തോന്നിയാൽ തന്നെ കുറച്ച് വിലയൊക്കെ വർദ്ധിപ്പിച്ച് നമ്മൾ ഒരു വിധം പിടിച്ചു നിൽക്കാൻ നോക്കുമ്പോൾ നമ്മളൊന്ന് ചെരിക്കും തല. അപ്പുറത്ത് എത്ര വില? 10 രൂപ, 10 10 രൂപ, ഞാൻ 12 ആക്കിയാൽ ആ കച്ചവടം നമുക്ക് പോവോ? അതുകൊണ്ട് തൽക്കാലം 10 തന്നെ പോയി നോക്കാം എന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ പോകും. നമ്മൾ ആ കച്ചവടക്കാരനെ ഒന്ന് കൂട്ടിപ്പിടിച്ച്, ഇപ്പുറത്തെ കച്ചവടക്കാരനെ കൂട്ടിപ്പിടിച്ച് ഒന്ന് ഇരുന്ന് സംസാരിച്ച് നമുക്കൊന്ന് 10 രൂപ ചെന്നൊരു 12 രൂപ ആക്കുക. അതിന് നമുക്ക് കൂട്ടായ്മയായി പ്രവർത്തിക്കാനൊരു സംഘടന ഇവിടെ ഉണ്ട്. അത് എല്ലാവരും കൂടി കൂടിയിരുന്ന് ഒരു ചർച്ച ചെയ്ത് ഒന്ന് വില വർദ്ധിപ്പിച്ച് നമുക്ക് എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം. നമ്മളെ കുഞ്ഞുങ്ങളെ പോറ്റണം. നമുക്ക് ആവശ്യമായ ഹോസ്പിറ്റൽ ചെലവുകൾ വരികയാണെങ്കിൽ അതൊക്കെ നികത്തണം. ആവശ്യമായ മറ്റു ആവശ്യങ്ങളൊക്കെ പലതും ഉണ്ടാവും, അതൊക്കെ നടത്തണം.
യൂണിറ്റ് പ്രസിഡന്റ് ടി.കെ. സജാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ താലൂക്ക് ആശുപത്രിയിലെ ഹെൽത്ത് വിഭാഗം ജീവനക്കാർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി സക്കറിയ മുഖ്യാതിഥിയായിരുന്നു. യൂണിറ്റ് സെക്രട്ടറി കെ ജംഷീർ അലി, ട്രഷറർ ഷമീം കൈരളി, നബീൽ കസാമിയ, സൽമാൻ ഫാരിസ്, അനസ് നിലമ്പൂർ എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.